പാലക്കാട് കാട്ടുപന്നിയുടെ കുത്തേറ്റ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. വടക്കഞ്ചേരി കണക്കൻതുരുത്തി ചക്കുണ്ട് സ്വദേശി ഉഷയ്ക്കാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ഉഷ വടക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഞാൻ രാവിലെ അങ്ങോട്ട് എന്താണ് കെ എം സിക്ക് പോകുമ്പോൾ അവിടെ വനമൊക്കെയായിരുന്നു. ഞാൻ അവിടെ രണ്ടടി റോട്ടിൽ നിന്ന് രണ്ട് മൂന്ന് അടി അങ്ങോട്ട് വെച്ചുള്ളൂ. എവിടുന്നാന്ന് അറിയത്തില്ല, ഒരു പന്നി ഓടി വന്ന് എൻ്റെ മേത്തോട്ട് കയറുമായിരുന്നു. എന്നിട്ട് എന്നെ ഉരുട്ടി ഉരുട്ടിയിട്ട് ഇടിക്കുകയായിരുന്നു. എന്നിട്ട് എൻ്റെ കാലിലൊക്കെ കാലിൽ രണ്ട് കാലിലൊക്കെ കുത്തി. ഞാൻ അത് ബാക്കോട്ട് ഇത്തിരി ആയപ്പോൾ ഞാൻ എണീച്ച് ഓടി. അടുത്തൊരു വീടുണ്ടായിരുന്നു, ഞാൻ അവിടേക്ക് ഓടി ചെല്ലുമായിരുന്നു.
ഇക്ബാൽ അറയ്ക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, ഇപ്പോൾ പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കാട്ടുപന്നിയുടെ ആക്രമണം ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം വീട്ടുമുറ്റത്തും റോഡിലുമൊക്കെ തന്നെ കാട്ടുപന്നികളെ കാണാനാകുന്നുണ്ട്. ഇന്നിപ്പോൾ വടക്കഞ്ചേരിയിലാണ് ഇത്തരത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വടക്കഞ്ചേരി ആലത്തൂർ മേഖലയിൽ ഈ വ്യാപകമായി കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നാട്ടുകാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ വടക്കഞ്ചേരി സ്വദേശിയായിട്ടുള്ള ഉഷയ്ക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവർ ദേശീയപാതയുടെ കരാർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഇന്ന് രാവിലെ ജോലിക്ക് പോകുന്നതിനിടയിൽ ഇവരെ പാലെടുത്ത കാട്ടുപന്നി വന്ന് ഇടിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ ഉഷയുടെ കാലിനാണ് സാരമായി തന്നെ പരിക്കേറ്റത്. ഈ പന്നി ഇടിച്ചതും ഉഷ വേഗം സമീപത്തുള്ള ഒരു വീട്ടിലേക്ക് ഓടി പോവുകയായിരുന്നു എന്നാണ് ലഭ്യമാവുന്ന വിവരം. പിന്നീട് ബന്ധുക്കൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തി ഉഷയെ വടക്കഞ്ചേരിയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകുകയായിരുന്നു. ഏതായാലും വലിയ രീതിയിൽ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഈ കാട്ടുപന്നി കാരണം.
ശരി, ഏതായാലും ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായേ മതിയാകൂ. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.